കോർപ്പറേറ്റ് വൽക്കരണത്തിന്റെ ഭാഗമായി രാജ്യത്തെ എല്ലാ മേഖലകളിലും നിരവധി പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പോലുള്ള പ്രസ്ഥാനങ്ങൾ ഈ മേഖലയിൽ വലിയ ചെറുത്തുനിൽപ്പാണ് നടത്തുന്നതെന്ന് K K Ramachandran M L A പറഞ്ഞു.
കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പതിനാലാമത് തൃശൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ചാലക്കുടി ഇൻഡോർ സ്റ്റേഡിയത്തിലെ ടി വി വിനോദ് കുമാർ നഗറിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു K K Ramachandran M L A.
ഇവിടെ നമ്മുടെ രാജ്യത്ത് പൊതുവിൽ എല്ലാ മേഖലയിലും കോർപ്പറേറ്റ് വൽകൃതമായിട്ടുള്ള രീതികൾ, കോർപ്പറേറ്റ് വൽകൃത നയങ്ങൾ, അതിൻ്റെ ഭാഗമായി എല്ലാ മേഖലകളിലും നിരവധി പ്രതിസന്ധികൾ രാജ്യത്തുണ്ടാവുന്നുണ്ട്. വിവിധ മേഖലകൾ, ആ മേഖലകളിൽ പണിയെടുക്കുന്നവരും ആ മേഖല കൈകാര്യം ചെയ്യുന്ന വ്യക്തികളൊക്കെ സംഘടനകളായി ഒക്കെ രൂപപ്പെട്ടിട്ടുള്ള സംഘടനകളെല്ലാം വലിയ തോതിൽ അത്തരം നയങ്ങളുടെ ഭാഗമായിട്ടുള്ള ദുരിതങ്ങൾ അനുഭവിക്കുന്നവർ, പ്രയാസപ്പെടുന്നവരെല്ലാം വലിയ ചെറുത്തുനിൽപ്പുകളാണ് രാജ്യത്ത് സംഘടിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാം ഒരുമിച്ച് നിൽക്കേണ്ട ഒരു കാലമാണ്. പലതിൻ്റെയും പേരിൽ ജാതി, മതം, ഭാഷ, വസ്ത്രധാരണം, ഭക്ഷണം, ഇങ്ങനെയുള്ള നാനാതരം പ്രശ്നങ്ങൾ ഉയർത്തി ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള വലിയ പരിശ്രമങ്ങൾ രാജ്യത്തുടനീളം വൻതോതിൽ സംഘടിപ്പിക്കപ്പെടുന്ന ഒരു പ്രത്യേക കാലത്താണ് നമ്മളെല്ലാം. ഇതുപോലുള്ള സംഘടനകൾ തന്നെയാണ് അതിനുള്ള ചെറു അത് അത്തരം നയങ്ങൾക്ക്, അത്തരം രീതികളോടുള്ള അത്തരം നയങ്ങളോടുള്ള ചെറുത്തുനിൽപ്പിൻ്റെ വേദികളാവുന്നത്. ഈ സംഘടന കൂടുതൽ മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള കൂടുതൽ മികച്ച പ്രവർത്തനങ്ങൾ നടത്താൻ നിങ്ങൾക്ക് കഴിയട്ടെ. ജനപ്രതിനിധികൾ എന്ന നിലയിൽ നിങ്ങളോടൊപ്പം കൂടെയുണ്ടായി നിന്ന് ഞങ്ങളെല്ലാ കാര്യങ്ങളിലും നിങ്ങളോടൊപ്പം ഉണ്ടാവും.
മതം, ജാതി, ഭാഷ, വർണം, വർഗം തുടങ്ങിയവയുടെ പേരിൽ രാജ്യത്ത് ഭിന്നിപ്പുകൾ സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോൾ ഒരുമിച്ച് നിന്ന് ചെറുത്തു തോൽപ്പിക്കേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. എണ്ണത്തിൽ കുറവാണെങ്കിലും സംഘടനാ ശക്തിയിൽ വലുതാണ് സി ഒ എയുടെ സ്ഥാനമെന്നും കെ കെ രാമചന്ദ്രൻ കൂട്ടിച്ചേർത്തു. പ്രാദേശിക വൈവിധ്യങ്ങളുടെ സമന്വയമാണ് കേബിൾ ഓപ്പറേറ്റേഴ്സിന് കോർപ്പറേറ്റ് മേഖലയോട് ചെറുത്തു നിൽക്കാൻ ശക്തി പകരുന്നതെന്ന് മുഖ്യപ്രഭാഷണം നിർവഹിച്ചുകൊണ്ട് reporter channel consulting editor doctor Arunkumar പറഞ്ഞു. പ്രാദേശിക മനുഷ്യരുടെ വിചാരവികാരങ്ങളെ വിലയ്ക്കെടുക്കാൻ കോർപ്പറേറ്റുകൾക്കാവുകയില്ല. ജനകീയ ബദലായി നിലനിൽക്കാൻ കേബിൾ ഓപ്പറേറ്റേഴ്സിന് ഇതിലൂടെ സാധിക്കും. ചെറുകിട സംരംഭങ്ങളെ കാർന്നു തിന്നാൻ ശ്രമിക്കുന്ന കോർപ്പറേറ്റ് ഭീമന്മാരെ ചെറുക്കാനും സാങ്കേതികവിദ്യയുടെ മുന്നേറ്റത്തെ സ്വായത്തമാക്കാനും സിഒഎക്ക് കഴിയണമെന്ന് ഡോക്ടർ അരുൺകുമാർ ഓർമ്മിപ്പിച്ചു.
കേരളത്തിലെ കേബിൾ ഓപ്പറേറ്റേഴ്സിൻ്റെ ഈ സംഘടനയെക്കുറിച്ച് പറയുമ്പോൾ ഒരൊറ്റ നിരീക്ഷണമാണ് ഏറ്റവും പ്രസക്തമായത്. ഒരുപക്ഷെ ഇന്ത്യയിൽ ചെറുകിട സംരംഭകർ ഇത്ര ശക്തമായി ഒരു കൂട്ടമായി കോർപ്പറേറ്റിനെ കോർപ്പറേറ്റുകളെ ഇത്രയും ശക്തമായ രീതിയിൽ പ്രതിരോധിക്കുന്ന മറ്റൊരു മേഖല ഉണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല.
അത് കേബിൾ മേഖലയാണ്. അത് വളരെ ഐറണി നിറഞ്ഞതുമാണ്, ആശ്ചര്യം നിറഞ്ഞതുമാണ്. എന്തുകൊണ്ടെന്നാൽ ഏറ്റവും കൂടുതൽ വേഗത്തിൽ കോർപ്പറേറ്റ് വൽക്കരണവും ഏറ്റവും കൂടുതൽ വേഗത്തിൽ കുത്തകവൽക്കരണവും നടക്കുന്ന ഒരു മേഖലയാണ് മാധ്യമ മേഖല എന്ന് നിങ്ങൾക്കറിയാം. എൺപത് ശതമാനം മാധ്യമങ്ങളെയും മൂന്ന് പ്രധാനപ്പെട്ട കോർപ്പറേറ്റുകൾ നിയന്ത്രിക്കുന്ന ഒരു കാലഘട്ടത്തിൽ സ്വാഭാവികമായും ആ കുത്തകവൽക്കരണത്തിനെതിരെ, ആ കാരിയേഴ്സിൻ്റെ വലിയ ആ, പ്രലോഭനങ്ങളിൽ ഒന്നും വിട്ടുപോകാതെ, ഒന്നും വീണു പോകാതെ നിൽക്കാൻ എങ്ങനെയാണ് നിങ്ങൾക്ക് കഴിയുന്നത് എന്ന് പലപ്പോഴും ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് ആശങ്കയുണ്ടാവാറുണ്ട്.
കേരളം പലതിന്റെയും ബദൽ എന്നതുപോലെ കേബിൾ മേഖലയിൽ കോർപ്പറേറ്റ് ഭീമന്മാർക്കെതിരെയുള്ള ജനകീയ ബദലാണ് സി ഒ എ എന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് പറഞ്ഞു. സനീഷ് കുമാർ ജോസഫ് എം എൽ എ അധ്യക്ഷത വഹിച്ചു. ചാലക്കുടി നഗരസഭാ കൗൺസിലർ നിത പോൾ, സി ഒ എ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ വി രാജൻ, സംസ്ഥാന vice president Praveen Mohan, K C C L chairman Govindan, C O A സംസ്ഥാന secretary P B Suresh Kumar, C O A ജില്ലാ പ്രസിഡന്റ് ടി ഡി സുഭാഷ്, ജില്ലാ secretary P Antony, C O A ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവും ടി സി വി ചാനൽ ഡയറക്ടറുമായ സി എ ബൈജു തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ സമ്മേളനത്തിൽ ആദരിച്ചു. ചാലക്കുടി നഗരസഭാ chairman AB George, Thrissur Kerala vision chairman P M Nasar, Thrissur Kerala vision M D Jayaprakash, K C C L director V P Biju, വിവിധ മേഖലകളിലുള്ള കേബിൾ ഓപ്പറേറ്റർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.